ചെറുകുന്ന് കുന്നനങ്ങാട് കുന്നൻമതിലകം ശിവക്ഷേത്രത്തിനടുത്തെ കുന്നാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ഇടിഞ്ഞു വീണത്. വലിയ പാറക്കെട്ടുകൾ വീടുകൾക്ക് തൊട്ടരികിലാണ് പതിച്ചത്. നിരവധി മരങ്ങളും കടപുഴകി വീണിട്ടുണ്ട്. കുന്നിടിച്ചിലിനോടൊപ്പം തന്നെ ചെളിവെള്ളവും ഒഴുകിയെത്തിയതോടെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്.
കുന്നനങ്ങാട് കുന്നൻമംഗലം ശിവക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ ഒരു 4:30 4:45-ന് ശബ്ദം കേട്ടിട്ട് നമ്മൾ അയൽവാസികളെ നമ്മൾ ശബ്ദം കേട്ടിന്. അപ്പോൾ നമ്മൾ രാവിലെ വെളിച്ചമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ ഒരു 5:45 6 മണിക്ക് വെളിച്ചം വന്നേരം നമ്മൾ പോയി നോക്കുമ്പോഴാണ് ഈ ഭീകരമായ പാറ ഒന്ന് രണ്ടെണ്ണം, ഒരു വലുതൊരു ചെറുതും. അത് അതിന്റെ ആ ചുറ്റുപാടത്ത് രണ്ട് മൂന്ന് വീടുകളുണ്ട്. ഒരു വീടിനൊക്കെ ചെറിയ കേടുപാട് പറ്റിയിട്ടുണ്ട്. തട്ടാങ്കട ഗീത എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ അപകടം മുൻകൂട്ടി നമ്മളെ ഇങ്ങനെ സംഭവം പറഞ്ഞു. അപ്പോൾ അവർ വീട് മാറി താമസിച്ചിട്ടുണ്ട്. ആ വീടിന് ചെറിയ കേടുപാട് പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ
സ്ഥിതി ചെയ്യുന്ന വലിയ കുന്നിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് ഒരു വലിയ ഭീമാകാരമായ ഒരു വലിയ പാറ പിന്നെ ഉരുൾപൊട്ടൽ കംപ്ലീറ്റ് താഴെ പതിച്ചിരിക്കുകയാണ്. അതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർ മറ്റ് പിന്നെ വാടക സ്ഥലത്ത് താമസമായതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ശരിക്കും പിന്നെ ഒരു വല്ലാത്തൊരു ഒരു ദുരന്തം തന്നെയാണ്, ഒരു ഉരുൾപൊട്ടൽ തന്നെയാണ് നടന്നത്. അത് വല്ലാത്ത രീതിയിൽ തന്നെ നമ്മളെ ദേവസ്വത്തിന്റെ സ്ഥലത്തിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിവരങ്ങൾ നമ്മൾ എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നിട്ട് അവരെ നോക്കിയിട്ടുണ്ട്. അവർ വില്ലേജ് ഓഫീസർ മുതൽ ബന്ധപ്പെട്ട അധികാരികളെല്ലാവരും വന്നിട്ട് അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ ഇവിടുത്തെ സ്ഥിതിയുള്ളത്.
ചെറുകുന്ന് വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.